ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു മുളക് ബജിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമ്മളതിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്, നല്ല അടിപൊളി ടേസ്റ്റോട് കൂടി തന്നെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ മുളക് ബജി ഒരിക്കലെങ്കിലും റമദാനിൽ ഉണ്ടാക്കി നോക്കുക. ഏറ്റവും ടേസ്റ്റുള്ള രൂപത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കിവിടെ നല്ല അടിപൊളി മുളക് കിട്ടിയിട്ടുണ്ട്. നല്ല ഒമാനിലെ മുളക് തന്നെയാണ്. അപ്പോൾ ആ ഒരു മുളക് ഞാൻ നന്നായിട്ട് കഴുകി വാറ്റി വെച്ചതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളുടെ ആ ഉള്ളിലത്തെ ആ കുരുകളൊക്കെ കളഞ്ഞതിന് ശേഷമാണ് നമ്മളത് എടുക്കുന്നത്. അപ്പോൾ ആ കുരു നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ ആ ഒരു കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഞാൻ നാലായിട്ട് കീറി കൊടുക്കുന്നുണ്ട് ഈ ഒരു മുളക്. ഇതേപോലെ നമ്മൾ കീറി കൊടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ മുളകൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാനും അതേപോലെ നല്ല ടേസ്റ്റി ആവാനും വേണ്ടിയിട്ടാണ് നമ്മളിതേപോലെ നമ്മൾ കീറി കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഞാൻ എല്ലാ മുളകും കീറിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചില സമയത്ത് നമ്മൾക്ക് എരിവൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിൽ നിന്ന് കുറച്ച് കുരുവൊക്കെ വെച്ച് കൊടുക്കാം. പക്ഷെ നമ്മൾക്ക് എരിവ് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനതെല്ലാം കളഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ഒരു ഫില്ലിങ് വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമ്മൾക്കിതേപോലെ കുഞ്ഞാക്കി അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. ആ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വഴന്ന് വരുന്ന വരെ ഒന്നിളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചിട്ട് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ വേവിച്ചിട്ട് അതും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഇടുമ്പോൾ നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അധികം ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. പിന്നെ നമുക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പൗഡർ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ചതച്ചതില്ലാത്തത് കൊണ്ട് ഞാൻ ആ ഒരു പൗഡറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില കൂടി നമ്മളിതിലേക്ക് വിതറി നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളുടെ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറി വന്നതിന് ശേഷം നമ്മൾക്ക് ഇനി ഇതൊരു ഫില്ലിംഗ് ആക്കിയിട്ട് നമ്മൾ ആ ഒരു മുളക് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്കതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്കിതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് പൊട്ടറ്റോ ഒന്നും നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല കനം കുറച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ഇതേപോലെ നന്നായിട്ട് കനം കുറച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് ഈ ഒരു മുളക് വെച്ചിട്ട് നന്നായിട്ട് നമുക്കിതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു മുളകിൻ്റെ ആകൃതിയിൽ തന്നെ നമ്മളത് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് എല്ലാ മുളകുകളും ഇതേപോലെ തന്നെ നമ്മൾക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് പൊട്ടറ്റോ ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ചായിട്ട് തന്നെ നമ്മൾക്ക് ഇതേപോലെ കനം കുറച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾക്ക് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ മുളകും നമ്മൾ ഇതേപോലെ ആ ഒരു പൊട്ടറ്റോൻ്റെ കൂട്ടിൽ നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതേപോലത്തെ ഒരു ഷീറ്റാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പോൾ സ്പ്രിംഗ് റോൾ ഉണ്ടാക്കുന്ന ആ ഒരു ഷീറ്റാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കിത് ഒന്ന് വിടിയിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും എടുത്ത് വെച്ചിട്ട് ഇതേപോലെ റോൾ ചെയ്ത് കൊടുക്കാം. റോൾ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നമുക്കിതൊന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത്തിരി വെള്ളം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊരുപാട് ഒട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മളിതൊരു ഫില്ലിങ്ങിൽ മുക്കിയിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ഇതേപോലെ ഇത്തിരി വെള്ളം നമുക്ക് നാല് സൈഡിലൊന്ന് തൊട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ സ്പ്രിംഗ് റോൾ ഉണ്ടാക്കുന്ന ആ ഒരു ഷീറ്റാണ് നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഒട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ ഒരു മാവിൽ മുക്കി നമുക്ക് അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് വിട്ടു പോരൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. ഇതേപോലെ നമുക്കെല്ലാം മടക്കി വെച്ചതിന് ശേഷം നമ്മൾക്കിതിനൊരു ഫില്ലിങ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ കടലമാവ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഒരു ഇത്തിരി ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ലൂസായിട്ട് തന്നെ ഞാനിത് കലക്കിയെടുക്കുന്നുണ്ട്. ഇതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളം പോലെ തന്നെ കിട്ടിയാൽ മതി. നമ്മൾക്കധികം കട്ടിയുടെ ആവശ്യമില്ല. അപ്പോൾ ആ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മളുടെ ആ ഒരു മാവൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് ഇതേപോലെ കിട്ടും. അപ്പോൾ ഈ ഒരു മാവിൽ മുക്കിയിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതേപോലെ നന്നായിട്ട് എണ്ണ ചൂടായി വന്നതിലേക്ക് നമ്മൾക്കിതേപോലെ ഓരോ റോളും മുക്കി നമ്മൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റും രുചിയാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളിയാണ്. ഒരുപാട് എണ്ണ ഒന്നും ഇതിനാവശ്യമില്ല. നല്ല ടേസ്റ്റായിട്ട് തന്നെ നമ്മൾക്ക് കഴിക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് സോസ് കൂട്ടിയിട്ടോ അതല്ലെങ്കിൽ ഒരു ചട്നി കൂട്ടിയിട്ടോ നമ്മൾക്ക് കഴിക്കാം. അപ്പോൾ ചട്നിയാണ് ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഈ ഒരു റമദാനിൽ ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്.
അപ്പോൾ ഇതിന് ഏറ്റവും രുചി കൊടുക്കുക ചട്നിയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ചട്നിയും കൂടെ നമ്മൾക്ക് ഉണ്ടെങ്കിൽ ഇത് അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും എണ്ണയിൽ കഴിക്കുന്നതൊന്നും നല്ലതല്ല. ഇടയ്ക്കൊക്കെ നമ്മൾക്കൊരു വെറൈറ്റിയൊക്കെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടാകുമ്പോൾ ഇതേപോലെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിവിലും പരമാവധി നമ്മൾ എണ്ണയൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. റമദാനിലൊക്കെ നമ്മൾ നോമ്പെടുത്ത് കഴിഞ്ഞതിന് ശേഷം എണ്ണയൊക്കെ നമ്മൾ ഒരുപാട് കഴിക്കുന്നത് നമ്മൾക്ക് ഹെൽത്തിന് നല്ലതല്ല നമുക്കതങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ നമ്മൾ കഴിവിലും പരമാവധി കുറയ്ക്കുക. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മളിതേപോലെ ഫ്രൈ ആയിട്ടൊക്കെ കഴിക്കുക. ബാക്കിയുള്ള ദിവസമൊക്കെ നമ്മൾ സ്റ്റീം ചെയ്ത പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുക. പല വെറൈറ്റികളും നമ്മൾക്ക് സ്റ്റീം ചെയ്ത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളുടെ ആരോഗ്യം നമ്മൾ കാത്തു സൂക്ഷിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ ആയിട്ട് കാണാം.